പ്രിയമുള്ളവരെ നമസ്കാരം. ടൊവിനോ തോമസ്, കൃതി ഷെട്ടി ലക്ഷ്മി, കയാദു ലോഹർ, അജു വർഗീസ്, സുരഭി ലക്ഷ്മി, ബേസിൽ ജോസഫ്, ഐശ്വര്യ രാജേഷ്, സന്തോഷ് കീഴാറ്റൂർ, കബീർ ദുഹാൻ സിംഗ്, ഹർഷൻ ഉത്തമൻ, സുധീഷ്, രോഹിണി ജഗദീഷ് എന്നിവരെ അണിനിർത്തി സുജിത് നമ്പ്യാർ എഴുതി ജിതിൻലാൽ സംവിധാനം ചെയ്ത മാജിക് ഫ്രെയിംസും യു ജി എം എന്റർടൈൻമെൻറ്റും നിർമ്മിച്ച മലയാളം ആക്ഷൻ സാഹസിക ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം അഥവാ A R M. Tovino Thomas triple റോളുകളിൽ അഭിനയിക്കുന്ന ഒരു ചിത്രം കൂടിയാണിത്. മാലാ പാർവതി തന്റെ കൊച്ചുമകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കള്ളന്റെ കഥയിലൂടെയാണ് സിനിമ തുടങ്ങുന്നത്. കുറച്ചു നേരമേ മാലാ പാർവതി ഉള്ളുവെങ്കിലും തന്റെ ഭാഗം വളരെ തന്മയത്വത്തോടെ മാലാ പാർവതി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആശയം അത്ര വലിയ പുതുമ ഒന്നുമില്ലെങ്കിലും അവതരിപ്പിച്ചിരിക്കുന്ന രീതി ഒരു വെറൈറ്റിയാണ്. ഓരോ സിനിമ കഴിയുമ്പോഴും ടോവിനോ അഭിനയത്തിന്റെ പുതിയ പുതിയ തലങ്ങളിലേക്ക് ഉയർന്നു പോവുകയാണ്. ഈ സിനിമയുടെ ആശയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മീശമാധവൻ റൂട്ടാണ്. അതിലൊരു കള്ളന്റെ കഥയാണ്. എന്നാൽ ഈ സിനിമയിൽ ഒരു കള്ളന്റെയും അവന്റെ മകന്റെയും കഥയാണ്. മീശമാധവനിൽ പോലീസ് ഓഫീസറായിട്ടെത്തുന്ന ഇന്ദ്രജിത്ത് സുകുമാരന്റെ അറിവോടെ അമ്പലത്തിലെ പഞ്ചലോക വിഗ്രഹം അടിച്ചുമാറ്റി അത് കൊണ്ടുപോകുമ്പോൾ അത് ആ നാട്ടിലെ ആസ്ഥാന കള്ളനായ ദിലീപ് അവതരിപ്പിക്കുന്ന മീശമാധവനാണ് ആ മോഷ്ടാക്കളിൽ നിന്നും വിഗ്രഹം വീണ്ടെടുത്ത് ആ ഗ്രാമത്തിന് സമർപ്പിക്കുന്നത്. അതാണ് ആ സിനിമയിലെ ക്ലൈമാക്സ് സീനും. ഈ സിനിമയിലും ഏകദേശം അത്തരമൊരു ക്ലൈമാക്സ് തന്നെയാണ്. മീശമാധവനിൽ നാട്ടിലെ പ്രമാണിയായ ജഗതിയുടെ മകളായ കാവ്യമാധവൻ കള്ളനായ ദിലീപ് പ്രണയം പോലെ ഈ സിനിമയിലുമുണ്ട് നാട്ടിലെ പ്രമാണിയായ ഒരാളുടെ മകളുമായി ടോവിനോയുടെ കഥാപാത്രത്തിന്റെ പ്രണയം. മീശമാധവനിൽ പോലീസ് ഓഫീസറായിട്ടെത്തുന്ന ഇന്ദ്രജിത്തിന് കാവ്യയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന ജഗതി ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങൾ പോലെ ഈ സിനിമയിൽ ഒരു വ്ളോഗറായിട്ടെത്തുന്ന വില്ലൻ കഥാപാത്രം ചെയ്യുന്ന ഹർഷൻ ഉത്തമന് നായികയുടെ അച്ഛനും ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. തിരക്കഥയിൽ പലയിടത്തും നമുക്ക് മീശമാധവൻ ഫീൽ ചെയ്യുന്നത് ഒരുപക്ഷെ സ്വാഭാവികമായിരിക്കാം. ഇതൊരു നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, എനിക്ക് തോന്നിയ ചില സമാനതകൾ പറഞ്ഞൊന്നേ ഉള്ളൂ. ഈ പറഞ്ഞതത്രയും എന്റെ മാത്രം അഭിപ്രായങ്ങളുമാണ്. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് അത് വേറെ ലെവലാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കുടുംബസമേതം തന്നെ കാണാൻ കൊള്ളാവുന്ന നല്ലൊരു സിനിമയാണ്. പരമാവധി തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കണം. കാരണം തിയേറ്ററിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് മറ്റു തലങ്ങളിൽ കാണുമ്പോൾ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പോസിറ്റീവ് ഗ്രാഫിക്സാണ്. ഗ്രാഫിക്സ് എല്ലാം കിഡു ഫീലാണ്. ദീപു നൈനാൻ തോമസിന്റെ സ്കോറിങ്ങും പൊളിയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് എഴുതിയിട്ടേക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.